ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദിന്റെ പ്രഖ്യാപനമൊക്കെ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ബാക്കി എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ രാധിക. വിജയലക്ഷ്മി അമ്മയും ഇവിടെ വന്നു കഴിഞ്ഞാൽ തടുക്കാൻ പാടില്ല, രഞ്ജുവിന്റെ അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും തടുക്കാൻ പാടില്ല, ആരെങ്കിലും തടുത്തു കഴിഞ്ഞാൽ അവരെ ആദ്യം ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പ്രിയ ഗോവിന്ദിന് ഉറപ്പ് കൊടുക്കുകയാണ്. എന്തായാലും അയ്യപ്പേട്ടൻ പറഞ്ഞു, മനസ്സ് നിറഞ്ഞു, മോൻ ജീവിതത്തിൽ എടു എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കും അത് എന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവനെ അഭിനന്ദിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രാധിക പറഞ്ഞു, ലോ ക്ലാസിന്റെ കയ്യടി നേടാനുള്ള ഈ വഴിയൊക്കെ പറഞ്ഞു തന്നതേ നിന്റെ ഭാര്യ ഗീതു തന്നെ ആയിരിക്കും അല്ലേ എന്നും പറഞ്ഞു. അതും കൂടെ ഗീതുവിന്റെ നേരെ, ഇവളാണല്ലോ നിന്നെ വീണ്ടും വിജയലക്ഷ്മിയുടെ മുന്നിലെത്തുന്നത്, ഗീതുവിനെ ഉപയോഗിച്ചുള്ള അവളുടെ കച്ചേരി നന്നാവുന്നുണ്ട്. അപ്പൊ ഗീതു പറഞ്ഞു, അല്ലെങ്കിലും വിജയലക്ഷ്മി അമ്മയുടെ സംഗീത സദസ്സ് മോശമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ രാധികാമ്മയുടെ നാവിൽ നിന്ന് ഈ നാവ് ഈ വാക്കുകൾ വീണപ്പോ ഒരു കാര്യം കൂടി മനസ്സിലായി. അതെ, കുടുംബത്തിന്റെ നിത്യശത്രുവായ സ്ത്രീയുടെയും രാധികാമ്മയുടെയും ശബ്ദം ഏതാണ്ട് ഒരുപോലെയാണെന്ന്. അപ്പൊ രാധിക പറഞ്ഞു, നിർത്തടി, ഈ കുടുംബത്തെക്കുറിച്ച് നിനക്കെന്തറിയാം, നീ വെറും ശിശു. കണ്ണനെയും വിജയലക്ഷ്മിയെയും ഒരുമിച്ച് കണ്ടതിന്റെ ഞെട്ടലേ എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്നും പറഞ്ഞു രാധിക ഉറഞ്ഞു തുള്ളുക. ഇവളുടെ വാക്കും കേട്ട് വിജയലക്ഷ്മിക്ക് ആരെല്ലാം ഉണ്ടായ മകളെ ഈ കുടുംബത്തിൽ ഇനിയും നീ കൊണ്ട് പ്രതീക്ഷിച്ച മാധവേട്ടൻ ഇത് സഹിക്കില്ല കണ്ണ. ഇവിടുത്തെ ഈ ചർച്ചകൾ കണ്ട് മാധവേട്ടന്റെ ആത്മാവ് പോലും ഇപ്പൊ കരയുന്നുണ്ടാകും. ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ ഗോവിന്ദന് ഒരു കുലുക്കമില്ല. നേരത്തെയാണെങ്കിൽ ഗോവിന്ദന്റെ മനസ്സൊന്ന് അയഞ്ഞേനെ. അനാർക്കലി വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം കണ്ട ഗോവിന്ദ് ആ ഒരു കാര്യങ്ങൾ വീണ്ടും മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചുട്ട മറുപടി കൊടുത്തു. അച്ഛന്റെ ആത്മാവിന്റെ കണ്ണിൽ നിന്നും ചോര പുരണ്ട കണ്ണീര് തോരാതെ ഒഴുകുന്നത് എനിക്ക് കാണാൻ കഴിയും രാധികാമേ. ഇതിനൊക്കെ കാരണക്കാരി ഗീതുവാ. ഇവളൊറ്റയൊരുത്തിയ സമാധാനമായിട്ട് കഴിഞ്ഞിരുന്ന ഈ കുടുംബത്തെ തകർത്ത് കളഞ്ഞത്. ഓ, രാധികാമ്മയെ വരുണേട്ടനോ ഒഴികെ ഇവിടെ ആർക്കും ഒരു സമാധാനക്കുറവുമില്ല. പിന്നെ നിങ്ങളുടെ സമാധാനം കെടുത്തിയത് ഞാനാണെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോഴേക്കും കൂടുതൽ സംസാരം ഒന്നും വേണ്ട ഗീതു, ഇനി പ്രവർത്തിച്ചാൽ മതി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രഞ്ജു ഇവിടെ വരും, അവൾക്ക് നാളെ ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. പ്രിയയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം രഞ്ജുവിന് കൊടുക്കുകയും വേണം. ഇതിൽ പ്രിയയ്ക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. കാഞ്ചന കേട്ടല്ലോ? കേട്ടു. അയ്യോ, ആ പ്ലാസ്റ്റിക് അസുഖമുള്ള കുട്ടിയല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന് കാഞ്ചന പറഞ്ഞപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി ഓർത്തത്. ഒരു കാര്യം കൂടി പറയാം, രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇവിടെ ഒരാളും മിണ്ടാൻ പാടില്ല. അവളുടെ നന്മയെ കരുതി പറഞ്ഞതാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മാത്രം മതി കേട്ടല്ലോ. ഹാ, അവളെ തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാ തകർക്കുന്നവരെ ഇവിടുന്ന് പുറത്താക്കുക മാത്രമല്ല അവരുടെ കുലത്തെ വരെ ഞാൻ നശിപ്പിച്ചു കളയും എന്ന് ഗോവിന്ദ് പറഞ്ഞത് ഞെട്ടിപ്പോയിട്ടോ രാധികയും വരുണും. ഇത് ഞാൻ എൻ്റെ അച്ഛന് തുല്യമായ അയ്യപ്പേട്ടനെ തൊട്ട് പറയുന്ന വാക്കാ. ഈ വാക്കിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അതായത് നമ്മുടെ രാധികയെക്കാളും ഇപ്പോൾ വാല്യൂ അയ്യപ്പേട്ടനുണ്ട് എന്ന് തന്നെയാണ് രാധികാമ്മ മനസ്സിലാക്കുന്നത്. പിന്നെ വരുൺ, കുറച്ച് കഴിഞ്ഞിട്ട് നീയും രേഖയും എന്നെ വന്നൊന്ന് കാണണം. ആ ശരി ഏട്ടാ എന്നും പറഞ്ഞ് ഗീതുവും നമ്മുടെ ഗോവിന്ദും അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും അയ്യപ്പേട്ടൻ പതുക്കെ രാധികയ്ക്കരികിലേക്ക് വന്നു. അതെ, മാധവൻ മുതലാളിയുടെ കയ്യിൽ ചോര പുരണ്ടിട്ടുണ്ട് എന്ന്, ആ കണ്ണിൽ നിന്ന് ചോര പൊടിയുന്നുണ്ട് എന്ന് കുഞ്ഞു ഗോവിന്ദൻ കുഞ്ഞ് പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചു പിടഞ്ഞു പോയി. അതെങ്ങനെ വന്നു രാധിക, എങ്ങനെ വന്നു? ഒരു കാര്യം ഞാൻ പറയാം, ഈ മക്കൾ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പക്ഷേ ദൈവം പോലും ഇതൊന്നും പൊറുക്കില്ല രാധികാമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പേട്ടനും അങ്ങനെ ഇറങ്ങിപ്പോയി. അപ്പൊ പ്രിയ പറഞ്ഞു, മക്കളും മരുമക്കളും ഒക്കെ പലതും കാണുന്നുണ്ട്, അതമ്മ ഓർത്താൽ നന്ന്. അങ്ങനെ രാധികാമ്മയും വരുണും മാത്രമായിട്ടോ. അമ്മയെ രഞ്ജു അനാർക്കലിയെ സഹായിക്കുന്ന ആ വീഡിയോ ഇല്ലേ, അതങ്ങ് എല്ലാവരും കാണിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അനിയത്തിയോടുള്ള വാത്സല്യമൊക്കെ അവിടെ തീർന്നേനെ. ആ ചെക്ക് ഞാൻ നാളെ തന്നെ വെച്ചിരിക്കുകയാണ്. ആ ചെക്ക് നാളെ ജയിച്ചു എന്ന അഹങ്കാരത്തിൽ രഞ്ജുവിനെയും കൊണ്ട് ഗീതു ഇങ്ങ് വരട്ടെ. അങ്ങനെ നാളെ ഇവിടെ വന്ന് എല്ലാവരും രഞ്ജുവിനെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചു കഴിയുമ്പോൾ ഇവളെ പുറത്താക്കാനുള്ള പരിപാടിയിലാണ് നമ്മുടെ രാധിക. അതൊക്കെ ഞാൻ എനിക്ക് വിട്ടേരെ എന്ന് രാധിക വരുണിനോട് പറഞ്ഞു. വന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ആ ഭദ്രൻ്റെ ആത്മാവിനെ ഒഴിപ്പിക്കാനുള്ള ഒരു പരിപാടി കണ്ടുപിടിക്കാം. ഇന്ന് പോ അമ്മയൊന്ന് മണ്ണാൻ കട്ട, അമ്മയ്ക്ക് വട്ട എന്നും പറഞ്ഞിട്ട് വരുണും അങ്ങ് കയറിപ്പോയി. പക്ഷേ രാധികയ്ക്ക് അല്ലേ അറിയൂ ഭദ്രൻ രാധികയെ പിടികൂടിയിരിക്കുന്ന കാര്യം. ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിച്ച് രാധിക ഓടിപ്പോയി കേട്ടോ. എന്തായാലും നമ്മുടെ ഗീതു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. തലയൊക്കെ തുടച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പം ഗോവിന്ദ് എന്തൊക്കെയോ പരിപാടിയിലാണ് അവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ. ഗീതു തല നല്ലോണക്ക് തുടയ്ക്കുന്നില്ല എന്ന് കണ്ടിട്ട് വന്നിട്ട് തലയൊക്കെ തുടച്ചു കൊടുക്കുക. അതെ, എന്തെങ്കിലും അസുഖം പിടിച്ചു കഴിഞ്ഞാലത്തെ അവസ്ഥ നിനക്ക് അറിയാവോ? നീ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. അതേ കണ്ണേട്ട, എൻ്റെ തലമുടി വലിച്ചു പറിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോകും ഇങ്ങനെ തുടച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈ എലിവാല് പോലെയുള്ള മുടിയിൽ പിന്നെ ഇനി എന്തുണ്ട്? അതെ, പ്രഗ്നൻസി ടൈമിൽ മുടി കൊഴിച്ചിലൊക്കെ കൂടും. സ്നേഹമുള്ള ഭർത്താക്കന്മാർ തലമുടി വളരാനുള്ള എണ്ണയൊക്കെ വാങ്ങിച്ചു തന്ന് ഭാര്യമാരുടെ തലമുടി സംരക്ഷിക്കും. അതെങ്ങനെയാ കണ്ണേട്ടൻ എൻ്റെ തലയോട് വല്ല സ്നേഹമുണ്ടോ? സ്നേഹം ഇല്ലാഞ്ഞിട്ടാണോടി നിനക്ക് തലമുടിയൊക്കെ തോർത്ത് തരുന്നത് എന്നും ചോദിച്ചുകൊണ്ട് അവൻ, അതെ പിന്നെ ഇനി ഈ സ്നേഹത്തോടെ ഈ എലിവാലുള്ള മുടി ചീകിത്തരാം. കണ്ണേട്ടാ വെറുതെ കുളവാങ്ങണ്ട, ഞാൻ ചീകിക്കോളാം. ദേ ഇത് മഹാകാര്യമാണെന്ന് നിനക്ക് വല്ല വിചാരം ഉണ്ടാകും, എനിക്കറിയാം ചീകാനൊക്കെ. അതെ കുഞ്ഞു വരുമ്പോഴേ ചീകി കൊടുക്കേണ്ടതല്ലേ, അതിൻ്റെ പ്രാക്ടീസ് ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ ചീപ്പെടുത്തിട്ട് പതുക്കെ മുടി ഈരാൻ നോക്കുകയാണ് കേട്ടോ. മൊത്തം കുരുക്കി റെഡിയാക്കി. ഇങ്ങനെയാണോ ചീവണ എന്ന് ചോദിച്ചു അവൾ ചീപ്പ് തട്ടിയൊരൊറ്റ ഏറ്. അതെ ഞാൻ ശരിയാക്കി തരാം, ഈ സ്റ്റൈല് മതി എൻ്റെ കുഞ്ഞിന്. ആ ആ സ്റ്റൈലൊക്കെ എ ജി എമ്മിൻ്റെയും കുട്ടി എ ജി എമ്മിൻ്റെയും ഒക്കെ തലയെ പരീക്ഷിച്ചാൽ മതി, എൻ്റെ തല തലയിൽ ഈ സ്റ്റൈലൊന്നും പരീക്ഷിക്കണ്ട. അങ്ങനെ പോകാൻ നോക്കിയ ഗീതുവിനെ പിടിച്ചു വെക്കുകയാണ് ഗോവിന്ദ്. പെട്ടെന്ന് അവളെ വിടിപ്പിച്ചിട്ട് പോകാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവളുടെ നടു ഒന്ന് മിന്നി കേട്ടോ. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ സർവ്വസാധാരണമാണ്, പ്രഗ്നൻസിയിൽ സാധാരണ കാര്യമോ കണ്ണേട്ടാ. അതെ, എൻ്റെ വയറ്റിൽ ഒരാളും കൂടി ഉള്ളതല്ലേ, അതോർക്കാതെ ഞാൻ ഓടാനും ചാടാനും ഒക്കെ പാടില്ല, ശരീരം അമ്മയാകാൻ പോവാന്ന് ഓർമ്മിപ്പിക്കുന്നതാ ഇതൊക്കെ. എന്നാ നീ ഇവിടെ ഇരിക്കുക, ഞാനേ ചൂടുവെള്ളം വല്ലതും എടുത്തോട്ട് വരാം. അത് വേണ്ട അത് വേണ്ട, ഇതങ്ങ് മാറിക്കോളും. ഇല്ലില്ലില്ല, വേണം വേണം വേണം. അതെ, കുഞ്ഞിന് പ്രശ്നം ഉണ്ടാകാതെ നീ ഓടാതെ ചാടാതെ അവിടെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് പോവാം.
എന്തായാലും ഗീതുവിന് ഒത്തിരി സന്തോഷമായി. ഗീതു പറയാണ്, അനിയത്തിമാരെ പോലും സ്വന്തം അച്ഛനെ പോലും സ്നേഹിക്കുന്ന ഈ അച്ഛൻ തന്നെയായിരിക്കും നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ആ നീ വന്നാൽ ഞാൻ പോലും ഔട്ടാകും, എന്നാലും അതെനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ ഓർത്തുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വരുണും രേഖയും എന്തിനാണാവോ ഗോവിന്ദേട്ടൻ വിളിച്ചതെന്നറിയാതെ, വരുണാണെങ്കിൽ നല്ല പേടിയുണ്ട് രേഖയ്ക്കും. കാരണം വരുൺ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്ത് വെച്ചിട്ട് അവസാനം വരുൺ ചീത്ത കേൾക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് വെച്ചെന്ന് പെടണ്ടല്ലോ എന്ന് കരുതിയിട്ട് രേഖ പറഞ്ഞു, വരുണേട്ടൻ തന്നെ അങ്ങ് പോയാൽ മതി. പറ്റില്ല പറ്റില്ല, നീ കൂടെ വരണം, നിന്നെയും കൂടെ സംസാരിക്കണം എന്നാ പറഞ്ഞത്. അവസാനം രണ്ടും കൂടെ സമ്മതിക്കുക. നമ്മുടെ വരുണിൻ്റെ സോപ്പിങ്ങിൽ മയങ്ങിയിട്ടൊന്നുമില്ല, എന്തോ കാര്യം സാധിക്കാനുണ്ട് എന്ന് രേഖയ്ക്ക് മനസ്സിലായി ഈ വരുണിന്. അപ്പോൾ അതെന്താണെന്ന് അറിയാമെന്ന് കരുതിയിട്ടാണ് ഗീ ഗോവിന്ദിൻ്റെ അരികിലേക്ക് വരുണും രേഖയും കൂടി പോകാമെന്ന് തീരുമാനിക്കുന്നത്. മോളേന്നും ചക്കരയെന്നും പഞ്ചാരയെന്നൊക്കെ വിളിച്ച് സോപ്പിടുവാണ് കേട്ടോ നമ്മുടെ വരുൺ. ഏട്ടൻ സ്വത്ത് വല്ലതും നമ്മുടെ കുഞ്ഞിൻ്റെ പേരിൽ എഴുതാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിൻ്റെ പേരിൽ എഴുതണ്ട, നീ പറയണം എൻ്റെ പേരിൽ എഴുതണമെന്ന്. നീ പറഞ്ഞാൽ കേൾക്കും. ഓ, സ്വത്ത് വരുണേട്ടൻ്റെ പേരിലേക്ക് മാറ്റണോ അല്ലേ? ആ, അതാവുമ്പോൾ നിന്റെ ആവശ്യങ്ങൾക്ക് എപ്പോൾ വേണേലും എടുക്കാലോ. ഉം, ശരിയാക്കി തരാം. നീ ശരിക്കും പറഞ്ഞതാണോ അതോ നീ ആക്കിയതാണോ? അല്ല, ശരിയാക്കിയോ ആക്കിയതാ. ശരിയാക്കി തരാട്ടാ. അതെ, ചെല്ല് ചെല്ല് ചെല്ല്, ഗോവിന്ദേട്ടൻ്റെ ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ല്. എന്തായാലും ഗോവിന്ദ് ഇതേ സമയം അവന് അവൾക്ക് ഹോട്ട് ബാഗ് വെച്ചിട്ട് നടുവിനൊക്കെ പിടിച്ചു കൊടുക്കായിരുന്നു, ചൂട് പിടിച്ചു കൊടുക്കായിരുന്നു. എന്തായാലും നമ്മുടെ വരുണും രേഖയും പതുക്കെ ഇവരുടെ വാതിലിൻ്റെ മുന്നിൽ വരും. അപ്പോഴേക്കും ഇവിടെ ചൂട് വെക്കുന്നതനുസരിച്ച് അവൾ ആ ഊന്നൊക്കെ വെക്കുന്നുണ്ട്. അവർ മൂടും വേറെ മൂടില്ലാന്നാ തോന്നണം, നമുക്ക് പിന്നെ വരാമെന്നും പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങുക വരുൺ. അപ്പോഴേക്കും രേഖ പറഞ്ഞു, പറ്റില്ല പറ്റില്ല പറ്റില്ല, അതേ ഒരു കുഴപ്പമില്ല, കയ്യോടെ നമുക്ക് സ്വത്ത് എഴുതി മേടിക്കണം, ചെല്ല് ചെല്ല് എന്നും പറഞ്ഞിട്ട് വരുണിനെ ഒരൊറ്റ തള്ളു. വരുൺ അകത്തേക്ക് പാഞ്ഞു വന്നു കേട്ടോ. നിനക്കെന്താ വരുണേ മാനേഴ്സില്ലേ? ഏ, വാതിൽ മുട്ടിയിട്ട് വേണ്ടേ അകത്തേക്ക് വരാൻ? മനുഷ്യൻ പേടിച്ചു പോയല്ലോ. അത് ഞാൻ രേഖയോട് പറഞ്ഞായിരുന്നു, അവളാ എന്നെ തള്ളിവിട്ടത്. ആണ് രേഖിച്ച് എന്താ പുറകിൽ നിന്നത്? രേഖ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗീതി ചോദിച്ചു, രേഖച്ചിക്ക് അനുവാദം കൂടാതെ അടുത്തേക്ക് വരാലോ, അകത്തേക്ക് വരാലോ, പിന്നെന്തിനാ അവിടെ തന്നെ നിന്നത്? ആ, അത് ഞാൻ എന്തായാലും ഒരു പ്രൈവസി ആണല്ലോ നിങ്ങളുടെ, അതിൻ്റെ ഇടയ്ക്കായിട്ട് കയറി വരാൻ പാടില്ലല്ലോ, ഒരു കോമൺ സെൻസ് വേണ്ടേ മനുഷ്യന്? അതായത് കോമൺ സെൻസ് ഇല്ലാത്ത ആൾ നമ്മുടെ വരുണെന്നായിട്ടോ. ആ, എനിക്ക് വരുണിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതിനാണ് ഞാൻ വരാൻ പറഞ്ഞത്. ഏട്ടൻ പറഞ്ഞോ? ഏട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാറുണ്ടല്ലോ. ആ, രേഖയുടെ പ്രഗ്നൻസിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഇതാണോ ഏട്ടൻ പറയാൻ വന്നത്? ആ അതെ, വരുണിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹേ, എൻ്റെ ഊഹം കറക്റ്റായിരുന്നു, ഇവക്ക് വട്ടാന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്ന് വരും ഭയങ്കര സന്തോഷത്തോടെ പറയുക. ഇവളെ ഏത് മെൻ്റൽ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് ഏട്ടൻ പറഞ്ഞാൽ മതി, കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയേക്കാം. കൗൺസിലിംഗ് കൊണ്ട് മാറിയില്ലെങ്കിൽ നമുക്ക് ഷോക്ക് പോലും കൊടുക്കാലോ. അപ്പോഴേക്കും ഗീതു തലയാട്ടോ, എപ്പം തരാന്ന്. അതെ, കൗൺസിലിങ്ങും ഷോക്കൊക്കെ വേണ്ടതേ ഇവൾക്കല്ല നിനക്കാ.
യാതൊരു കുറ്റവും കുറവുമില്ലാത്ത ഗർഭിണിയായ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയാത്തത് ഒരു മനോരോഗമാണെന്നാണ് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അയ്യോ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വരുന്ന വഴിക്ക് മോളെ ചക്കരേന്നൊക്കെ ഞാൻ വിളിച്ചു അല്ലേ രേഖ മോളെ? ആ ആ മോളേന്ന് വിളിക്കുന്നതിന് മുമ്പായിട്ട് എന്തോ ഒരു വാക്ക് വരുണേട്ടൻ മനസ്സിൽ കരുതിയില്ലേ, അതാ പ്രശ്നം. നാളെ തന്നെ നീ കൗൺസിലിങ്ങിന് പോകണം, അല്ലാതെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. അയ്യോ ഞാൻ ഈ കൗൺസിലിങ്ങിനൊക്കെ പോയാൽ നമ്മുടെ കുടുംബത്തിന്റെ മാനം എന്താവും ഏട്ടാ? അപ്പൊ രേഖ ചോദിച്ചു, ഏത് കുടുംബം? നമ്മുടെ വരുണൊന്ന് ചമ്മി കേട്ടോ. അതെ, ഇത് പാരമ്പര്യ രോഗമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരുപക്ഷെ വരുണേട്ടൻ്റെ അച്ഛൻ രാധികാമ്മയെ സ്നേഹിക്കാത്ത സൈക്കോ ആയതുകൊണ്ടായിരിക്കും രാധികാമ്മ അദ്ദേഹത്തെ ഉപേക്ഷിച്ചത്. അതുപോലെ രേഖേച്ചിയും. അപ്പൊ രേഖ തല കുലുക്കുക, ശരിയാ ശരിയാ ശരിയാന്ന്. വരുൺ ഞെട്ടിട്ടോ. അരുതാത്തത് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നീ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം. അത് വേണോ? ആ വേണം എന്ന് ഗോവിന്ദ് തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. ആ ശരി, ഏട്ടൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. ആ എന്നാ ശരി ഏട്ടാ, ബാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് വരുണും രേഖയും അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അതെ, എല്ലാം വരുണേട്ടൻ തന്നെ കിട്ടിയപ്പോൾ സന്തോഷമായില്ലേ? അയ്യോ, ഇങ്ങനെ നോക്കുമ്പോൾ പോലും മനോരാഗത്തിന്റെ സ്പാർക്ക് എനിക്ക് കണ്ണി കാണാട്ടോ എന്ന് രേഖ പറയുക ദേഷ്യത്തോടെ വരുൺ നോക്കിയപ്പോൾ. കൗൺസിലിങ്ങിന് പകരം ഷോക്ക് അടിക്കാൻ അവർ പറയുമോന്ന് എൻ്റെ പേടി. അപ്പോൾ ദേ പെണ്ണ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ആ അല്ലേട്ടാ, ഞാനേ ഇവളെ കുറച്ച് സ്നേഹിക്കായിരുന്നു, ബാക്കി റൂമിൽ പോയി സ്നേഹിക്കാന്ന് കരുതി. അല്ല ഏട്ടനെങ്ങോട്ടാ? അതെ, ഗീതുവിന് നല്ല നടുവേദന, ചൂട് കുറഞ്ഞു, അതുകൊണ്ട് ചൂടുവെള്ളം എടുക്കാനായിട്ട് പോവാ. രേഖയ്ക്ക് ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം, വരുണിനെ കൊണ്ട് ഒന്ന് നടുവ് തിരുമിക്കണം, ചൂട് പിടിപ്പിക്കണമെന്ന്. അങ്ങനെ രേഖ മുറിയിലേക്ക് വന്നപ്പോൾ അയ്യോ നടുവെട്ടിയേ, എനിക്ക് ചൂടുവെള്ളം പിടിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ ഗോവിന്ദ് അവിടെ ഗോവിന്ദേട്ടൻ അവൾക്ക് പിടിച്ചു കൊടുക്കുന്ന കണ്ടിട്ടാണ് ഈ പൊള്ളലെങ്കിൽ വേണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല വരുണേട്ടാ എനിക്ക് ശരിക്കും നടുവേദനയാ. ആ എന്നാ ഞാൻ ശരിയാക്കി തരാം. എന്തായാലും ഗോവിന്ദേട്ടൻ പറഞ്ഞതുപോലെ വരുണേട്ടൻ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ വരുണേട്ടനെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ നേരത്തെ ഇതൊക്കെ പ്രശ്നമാവുമേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേറെ നിവൃത്തിയില്ലാതെ വരുൺ അവിടെ നിന്ന് പോവാണ് ചൂട് പിടിക്കാനായിട്ട്. എന്തായാലും രേഖ ഭയങ്കര സന്തോഷത്തോടെ നടുവൻ തിരുമ്മി കൊടുക്കൂലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ വരുൺ പോയി രാധികാമ്മയെ വിളിച്ചോണ്ട് വന്നു. ഇതാ കിടക്കണമെന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. രേഖയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. രേഖ തിരിഞ്ഞിങ്ങനെ കിടക്കുക. രേഖേ രേഖേ. അപ്പൊ രേഖ പതുക്കെ നോക്കിയപ്പോഴേ ദേ രാധിക വന്ന് നിൽക്കുന്നു മരുന്നൊക്കെ ആയിട്ട്. എന്താ പറ്റിയേ, എന്താ വേദന? ഞാൻ ഓയിൽമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ദാ കിടക്ക്, പുരട്ടിത്തരാം. അയ്യോ അങ്ങനെ ഓയിൽമെൻ്റ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, ഇത് ചൂട് പിടിക്കുക തന്നെ വേണം. എന്നാ കാഞ്ചനെ വിളിച്ച് തിളച്ച വെള്ളം കൊണ്ടുവരാൻ പറയാം. അയ്യോ കാഞ്ചന ജോലി തിരക്കില്ല, രാധികാമ്മ തന്നെ വെള്ളം കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അവസാനം നമ്മുടെ രാധികാമ്മയെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കാൻ രേഖ തീരുമാനിച്ചു. അങ്ങനെ രാധികയും മകൻ വരുണും കൂടിയിട്ട് ഇവൾക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളമൊക്കെ കൊണ്ടുവരിക. നല്ല നടുവേദന, ആ എന്നാ തിരിഞ്ഞിരിക്കുക. അങ്ങനെ നമ്മുടെ വരുൺ അവിടെ നിൽക്കുന്നു. രാധികാമ്മയാണ് ചൂട് പിടിക്കുന്നത്. വേദനയുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ രേഖ ഓരോ സ്ഥലവും കാണിച്ചു കൊടുക്കുകയാണ്. രാധികാമ്മ അവിടെയൊക്കെ ചൂട് വെക്കുകയാണ് കേട്ടോ. സുഖിച്ചിങ്ങനെ കിടക്കുകയാണ് രേഖ. വരുൺ ഇതൊക്കെ കണ്ട അരികിൽ ഇങ്ങനെ നിൽപ്പുണ്ട്.
നടുവേദനയിൽ തുടങ്ങി അവസാനം കാലിന് വേദന, കൈക്ക് വേദന, പുറം വേദന, ഇല്ലാത്ത വേദനയില്ല നമ്മുടെ രേഖയ്ക്ക്. എല്ലാ സ്ഥലത്തും ഈ രാധികാമ്മയെ കൊണ്ട് ചൂട് വെപ്പിക്കുകയാണ്. കാലൊക്കെ ഇങ്ങനെ പൊക്കി നീട്ടി വെച്ച് കൊടുക്കുകയാണ് രാധിക. കുനിഞ്ഞു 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 കുനിഞ്ഞ് തി നൂർന്നു കഴിഞ്ഞപ്പോഴേക്കും രാധികാമ്മയുടെ നടുവെട്ടി. അയ്യോ ഒരു മിന്നലടിച്ചതുപോലെ, അയ്യോ എന്നൊക്കെ നടുവയ്യേ വരണേ, നീ എനിക്ക് ചൂട് വെച്ചാടാ. അയ്യോ വെക്കായിരുന്നു അമ്മേ, വെള്ളത്തിന്റെ ചൂട് പോയില്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞു വരുൺ ഒരു ഒറ്റ പോക്കും പോയി. രാധികാമ്മ നടുവിന് കൈയും കൊടുത്തുകൊണ്ട് അയ്യോ ശരീരം വേദന മുഴുവൻ വേദനയാണേ, എന്നാ കാഞ്ചനോട് ചൂട് വെച്ച് തരാൻ പറ. ആ എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് രാധിക പതുക്കെ നടുവിന് കൈയും കൊടുത്തോണ്ട് അങ്ങ് പോവാ. പതുക്കെ ഒരു ഇച്ചിരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രേഖ പെട്ടെന്ന് രാധികാമ്മേ എന്നൊരു വിളി. പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കിയതാണ് വീണ്ടും കഴുത്തുകൂടി ഒരുമിച്ച് അങ്ങോട്ട് വെട്ടി കേട്ടോ. രാധികയുടെ നിപ്പും ആ ഇരിപ്പൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.